വള്ളംകളി വൈകുന്നതിൽ പ്രതിഷേധം ശക്തം. നെഹ്റു ട്രോഫി വള്ളംകളി വൈകുന്നതിൽ ആലപ്പുഴയിൽ വ്യാപക പ്രതിഷേധം. ജലമേള അനിശ്ചിതമായി നീളുന്നതിനെതിരെ ബോട്ട് ക്ലബ്ബുകൾ രംഗത്ത് വന്നു. വള്ളംകളിയുടെ കാര്യത്തിൽ അനിശ്ചിതത്വം തുടരുമ്പോൾ ടൂറിസം മന്ത്രിയുടെ മണ്ഡലത്തിലെ ഫെസ്റ്റിന് പണം അനുവദിച്ചത് വിവാദമായി. ബേപ്പൂർ ഫെസ്റ്റും വള്ളംകളിയുമായി താരതമ്യപ്പെടുത്തി തെറ്റിദ്ധാരണയുണ്ടാക്കുന്നുവെന്നാണ് മന്ത്രി PA Muhammad റിയാസിന്റെ പ്രതികരണം. വള്ളംകളി നടത്തണമെന്ന് മന്ത്രി VN Vasavan പറഞ്ഞു.
വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ സർക്കാർ മാറ്റിവെച്ച നെഹ്റു ട്രോഫി വള്ളംകളിയിൽ അനിശ്ചിതത്വം തുടരുന്നതിനിടെ ടൂറിസം മന്ത്രിയുടെ സ്വന്തം മണ്ഡലത്തിലെ ബേപ്പൂർ ഫെസ്റ്റിന് 2.75 കോടി അനുവദിച്ചതിലാണ് വിവാദം. നെഹ്റു ട്രോഫി വള്ളംകളി നടക്കണമെന്നാണ് സർക്കാരിന്റെയും ടൂറിസം വകുപ്പിന്റെയും നിലപാട്. 1 കോടി രൂപ ടൂറിസം വകുപ്പ് നൽകുന്നുണ്ടെന്ന് മന്ത്രി വ്യക്തമാക്കിയെങ്കിലും എന്ന് നടത്തുമെന്ന കാര്യത്തിൽ ഇപ്പോഴും വ്യക്തത വരുത്തിയില്ല.
അത് ബന്ധപ്പെട്ടവരാണ് തീരുമാനിക്കേണ്ടത്, ടൂറിസം വകുപ്പല്ല. എന്നാണോ തീരുമാനിക്കുന്നത് അത് അന്ന് അതിനെല്ലാ പിന്തുണയും നൽകും. എല്ലാ നിലയിലും സാമ്പത്തികമായും അല്ലാതെയുമുള്ള എല്ലാ പിന്തുണയും അതിന് നൽകുന്നതായിരിക്കും. 1 കോടി രൂപ ഇതുമായി ബന്ധപ്പെട്ട് പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ നൽകാൻ തന്നെയാണ് നിശ്ചയിച്ചിട്ടുള്ളത്.
വള്ളംകളിയെയും ബേപ്പൂർ ഫെസ്റ്റിനെയും താരതമ്യപ്പെടുത്തി ചിലർ തെറ്റിദ്ധാരണ ഉണ്ടാക്കുന്നുവെന്നും മന്ത്രി.
തെറ്റായ ഒരു പ്രചരണം ഇതിന്റെ ഭാഗമായി വരുന്നു എന്നുള്ളതാണ്. പക്ഷെ അത് പൊതുവെ ആളുകൾക്കറിയാം, ബേപ്പൂർ വാട്ടർ ഫെസ്റ്റ് ഓണത്തിന്റെ പരിപാടിയല്ല.
എന്നാൽ നെഹ്റു ട്രോഫി വള്ളംകളി സംബന്ധിച്ച് മന്ത്രി നടത്തിയ പ്രതികരണങ്ങളിൽ ബോട്ട് ക്ലബ് ഭാരവാഹികളോ വള്ളംകളി പ്രേമികളോ സംതൃപ്തരല്ല. വള്ളംകളി റദ്ദാക്കിയാൽ വലിയ സാമ്പത്തിക നഷ്ടമാകും ടൂറിസം മേഖലയ്ക്കും വള്ളംകളി ക്ലബ്ബുകൾക്കും ഉണ്ടാകുക. 60 മുതൽ 80 ലക്ഷം രൂപ വരെയാണ് ഓരോ ക്ലബ്ബുകൾക്കും പരിശീലനത്തിനും മറ്റുമായി ചെലവായത്. സെപ്റ്റംബർ മാസം അവസാനത്തോടെയെങ്കിലും വള്ളംകളി നടത്തണമെന്നതാണ് ആവശ്യം. ഇല്ലെങ്കിൽ ശക്തമായ സമര പരിപാടികളിലേക്ക് നീങ്ങാനാണ് വള്ളംകളി സംരക്ഷണ സമിതിയുടെ തീരുമാനം. 24 ആലപ്പുഴ.